നമസ്കാരം. എന്റെ സ്കൂട്ടർ മോഷ്ടിച്ചവരാരായാലും അതിൽ സൂക്ഷിച്ചിരിക്കുന്ന ആധാർ കാർഡ് അടക്കം രേഖകൾ തിരിച്ചു നൽകണം. ഒടുവിൽ ശ്രീജയുടെ ഈ അപേക്ഷ കേട്ട് മോഷ്ടാവിന്റെ മനസ്സലിഞ്ഞു. വാഹനം മോഷ്ടിച്ചതുപോലെ തന്നെ രാത്രിയിലെത്തി മോഷ്ടാവ് രേഖകൾ രഹസ്യമായി കുരമ്പാല ജംഗ്ഷനിലുള്ള ശ്രീജയുടെ കുടുംബശ്രീ ഹോട്ടലിലെത്തിച്ച് മടങ്ങി. പണവും വണ്ടിയും നഷ്ടപ്പെട്ടെങ്കിലും കള്ളന്റെ കനിവിൽ രേഖകൾ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ് ശ്രീജ. കുരമ്പാല കാണിക്കവഞ്ചി ജംഗ്ഷനിൽ കുടുംബശ്രീ ഹോട്ടൽ നടത്തുന്ന കുറ്റിവിളയിൽ ശ്രീജയ്ക്കാണ് സ്കൂട്ടറിനൊപ്പം നഷ്ടപ്പെട്ട പാൻ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, സ്കൂട്ടറിന്റെ RC, insurance എന്നീ രേഖകൾ തിരികെ ലഭിച്ചത്. ഇപ്പോൾ രേഖകൾ തിരികെ കിട്ടിയ ആശ്വാസത്തിലാണ് കൂരമ്പാല കുറ്റിവിളയിൽ ഗിരീഷ് കുമാറിന്റെ ഭാര്യ ശ്രീജ. ഇന്നലെ രാവിലെ 5:45 ഹോട്ടൽ തുറക്കാനായി ഷട്ടർ തുറന്ന ശേഷം വൃത്തിയാക്കാനായി ചവിട്ടി മാറ്റിയപ്പോഴാണ് രേഖകൾ അടങ്ങിയ ഫയൽ കാണപ്പെട്ടത്. പരിശോധനയിൽ തന്റെ ആധാർ കാർഡും വായ്പ വാങ്ങി സൂക്ഷിച്ചിരുന്ന പണവും ഒഴികെ എല്ലാമുണ്ട്. എങ്കിലും ആശ്വാസമായെന്ന് ശ്രീജ പറയുന്നു. മെയ് 1-നാണ് ഹോട്ടലിന്റെ മുമ്പിൽ നിന്നും ശ്രീജയുടെ സ്കൂട്ടർ നഷ്ടപ്പെട്ടത്. വാഹനത്തിനൊപ്പം രേഖകളും വായ്പ വാങ്ങി സൂക്ഷിച്ചിരുന്ന 7500 രൂപയും നഷ്ടപ്പെട്ടിരുന്നു. തുടർന്നായിരുന്നു ഹോട്ടലിന്റെ മുൻപിൽ നിന്ന് സ്കൂട്ടർ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന CCTV ദൃശ്യം സഹിതം ശ്രീജയുടെ ശബ്ദ സന്ദേശം ശനിയാഴ്ച സമൂഹ മാധ്യമങ്ങളിലൂടെ ഒഴുകിയത്. തന്റെ രേഖകൾ സ്പീഡ് പോസ്റ്റ് വഴിയോ കൊറിയറിലൂടെയോ അയച്ചു നൽകണമെന്നാണ് ശ്രീജ ശബ്ദ സന്ദേശത്തിലൂടെ അഭ്യർത്ഥിച്ചത്. പോലീസിൽ പരാതി നൽകി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ വഴി തേടിയത്. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രഘു പെരുമ്പിളിക്കലാണ് ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. സ്കൂട്ടർ തന്നില്ലെങ്കിലും അതിലുള്ള ആധാർ കാർഡ്, പാൻ കാർഡ് അടക്കമുള്ളവ സ്പീഡ് പോസ്റ്റിലോ കൊറിയർ സർവീസിലോ അയച്ചു നൽകണമെന്നായിരുന്നു ശ്രീജയുടെ അഭ്യർത്ഥന. സ്കൂട്ടർ സ്റ്റാർട്ടാക്കാതെ ഉരുട്ടിക്കൊണ്ടു പോകുന്നതും പിന്നീട് ഓടിച്ചു പോകുന്നതുമായ CCTV ദൃശ്യത്തിനൊപ്പമായിരുന്നു ശ്രീജയുടെ ശബ്ദ സന്ദേശമിട്ടിരുന്നത്. 2 ദിവസം കാത്തിരുന്നിട്ടും ഫലമില്ലാതെ വന്നതോടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്നെന്നും തിരികെ കിട്ടിയപ്പോൾ വലിയ ആശ്വാസമായെന്നും ശ്രീജ പറയുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ 5:45 ഹോട്ടലിന്റെ ഷട്ടർ തുറന്ന ശേഷം വൃത്തിയാക്കാനായി തറയിലെ ചവിട്ടി മാറ്റിയപ്പോഴാണ് രേഖകളടങ്ങിയ ഫയൽ കാണപ്പെട്ടത്. പരിശോധനയിൽ തന്റെ ആധാർ കാർഡും വായ്പ വാങ്ങി സൂക്ഷിച്ചിരുന്ന 7500 രൂപയും ഒഴികെ എല്ലാം ഭദ്രമായുണ്ട്. രേഖകൾ തിരികെ കിട്ടിയപ്പോൾ ആശ്വാസമായെന്നും വളർത്തുനായ ഇല്ലാത്ത ദിവസം മോഷണം നടന്നതിനാൽ പരിചയമുള്ളവർ തന്നെയാണ് മോഷണത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നതായും ശ്രീജ പറഞ്ഞു. അതേസമയം രേഖകൾ തിരികെ തന്നതിന് മോഷ്ടാവിന് നന്ദി പറയുകയാണ് ശ്രീജ. ആരായാലും തന്റെ അപേക്ഷ കേട്ടല്ലോ എന്ന ആശ്വാസത്തോടെ. മെയ് 1-ന് രാവിലെ 7ഓടെ ആശുപത്രിയിൽ പോകാനായി സ്കൂട്ടർ എടുക്കാൻ വന്നപ്പോഴാണ് മോഷണ വിവരം ശ്രീജ അറിഞ്ഞത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി.
CCTV പരിശോധനയിൽ അന്ന് പുലർച്ചെ 3:50-ന് മോഷണം നടന്നതായി വ്യക്തമായിരുന്നു. ഹോട്ടലിലെ കാര്യങ്ങൾക്കെല്ലാം ഈ സ്കൂട്ടറാണ് ഉപയോഗിച്ചിരുന്നതെന്നും രണ്ട് മക്കളടങ്ങുന്ന കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമാണ് ഹോട്ടലെന്നും ശ്രീജ പറയുന്നു. ഇവിടുത്തെ ജോലി തിരക്കിനിടയിൽ പുതിയ ആധാർ കാർഡ് ഉൾപ്പെടെ സംഘടിപ്പിക്കുക പ്രയാസകരമാണ്. 2018-ൽ വാങ്ങിയതാണ് KL 26 H 4608 എന്ന സ്കൂട്ടർ. പണവും സ്കൂട്ടറും തിരികെ നൽകിയില്ലെങ്കിലും രേഖകൾ തിരികെ വേണമെന്നായിരുന്നു ശ്രീജയുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ രേഖകൾ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് ഇപ്പോൾ ശ്രീജ.